നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
ഉത്സവങ്ങൾക്ക് ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച ഹൈക്കോടതിയുടെ പുതിയ മാർഗനിർദ്ദേശത്തിൽ ആശങ്കയിൽ പൂര കമ്മിറ്റികൾ. നിലവിലെ തീരുമാനം ഉത്സവങ്ങളും ആഘോഷങ്ങളും ഇല്ലാതാക്കുമെന്ന് ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ.
ഉത്രാളിക്കാവ് പൂരമടക്കം കേരളത്തിലെ എല്ലാ ഉത്സവങ്ങളെയും ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വിധിയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിയമവശം വഴി നമ്മൾ പരിപാലിക്കുകയാണെങ്കിൽ ഉത്സവങ്ങളും പൂരങ്ങളും ഇല്ലാതാവുന്നൊരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ആനകൾ നിൽക്കുന്നതിൽ നിന്നും എട്ട് മീറ്റർ അകലെയായിരിക്കണം വാദ്യക്കാർ നിൽക്കേണ്ടത്. സ്വാഭാവികമായും അവരിൽ നിന്നും അകന്നിട്ടായിരിക്കും കാണികൾ നിൽക്കുക. ആന നിൽക്കുന്നതിൽ നിന്നും അഞ്ച് മീറ്റർ അകലെയായിരിക്കണം പന്തങ്ങൾ, തീവെട്ടികൾ നിൽക്കുന്നത്. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തിൽ നിന്നും നൂറ് മീറ്റർ അകലെയായിരിക്കണം ആനകൾ നിൽക്കേണ്ടത്. അതിപ്പോൾ സ്വാഭാവികമായിട്ടും നൂറ് മീറ്റർ അകലെ തന്നെയാണ് കാണികൾ നിൽക്കുന്നത്, അതിനപ്പുറം തന്നെയാണ് ആനകൾ നിൽക്കുന്നതും. പക്ഷേ മൊത്തമായി പറയുകയാണെങ്കിൽ രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ റോട്ടിലൂടെയുള്ള ആനയുടെ പ്രൊസഷൻ നിരോധിച്ചിരിക്കുകയാണ്. ഉത്രാളിക്കാവ് പൂരത്തിൽ വടക്കാഞ്ചേരി വിഭാഗം വടക്കാഞ്ചേരിയിൽ നിന്നും ഉത്രാളിക്കാവിലേക്ക് വരുന്നത് ഈ സമയത്താണ്. പൊതുവെ എല്ലാ ഉത്സവങ്ങളും മൂന്ന് മണിക്കൂറിൽ കൂടുതൽ ആന എഴുന്നള്ളിപ്പ് പാടില്ല. ഒരു എഴുന്നള്ളിപ്പിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത എഴുന്നള്ളിപ്പ് എടുക്കുന്നതിന് പാടുള്ളൂ. അപ്പോൾ നമ്മുടെ പ്രാദേശിക ഉത്സവങ്ങൾ ഉത്സവങ്ങളുടെ ഒരു ശീലങ്ങളനുസരിച്ച് ഇപ്പോൾ കുംഭഭരണി, അശ്വതി, ഭരണി, കാർത്തിക, പിന്നെ ഒരു പൂരങ്ങളോട് ചേർന്നുള്ള മറ്റു ഉത്സവങ്ങൾ സ്വാഭാവികമായി വരുന്നത് ഇതിനെയൊക്കെ ബാധിക്കും. ഒരു ഉത്സവം കഴിഞ്ഞാൽ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ആന എഴുന്നള്ളിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അടുത്ത ഉത്സവം നടക്കാത്തൊരു സ്ഥിതി വരില്ലേ? നമ്മൾ പറഞ്ഞിരുന്നത് അഞ്ച് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉത്സവങ്ങളോ അഞ്ച് ദിവസം ഒരാഴ്ചയിൽ എഴുന്നള്ളിപ്പും രണ്ട് ദിവസം റെസ്റ്റും എന്നുള്ള രീതിയിലൊക്കെ പ്രപ്പോസലൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മുടെ വക്കീൽമാരെയൊന്നും കേൾക്കാത്ത രീതിയിൽ ഒരു വിധിയാണിപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വന്നിട്ടുള്ളത്. ഇത് ഉത്രാളിക്കാവ് പൂരത്തെ അടക്കം മൊത്തം എല്ലാ ഉത്സവങ്ങളെയും പൂരങ്ങളെയും ആഘോഷങ്ങളെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളെയും നമ്മുടെ പൈതൃകത്തെയും നമ്മുടെ നാട്ടിലെ എല്ലാവിധ ഉത്സവങ്ങളുടെയും ശോഭ കെടുത്തുന്ന രീതിയിലുള്ള ഒരു ഖേദകരമായ വിധിയായി പോയി എന്നാണ് ഇതിനെ പറയാനുള്ളത്. ഒരു നിയമം എന്തിനാണോ കൊണ്ടുവന്നത്, ഏത് നന്നാക്കാനാണോ കൊണ്ടുവന്നത്, ആ സംഗതി ഇല്ലാതെ ആവുകയാണ് ചെയ്യുന്നത്. ഇനി എന്തിനാണ് ഈ ഉത്സവങ്ങൾ ഉണ്ടെങ്കിലും പൂരങ്ങളും ഉത്സവങ്ങളും ആനയെഴുന്നള്ളിപ്പും ഉണ്ടെങ്കിലല്ലേ നിയമത്തിൻ്റെ ആവശ്യമുള്ളൂ. ഈ നിയമം വരുന്നത് വഴി ഇതെല്ലാം ഇല്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനിയുള്ള ഭാവി, ഉത്സവങ്ങളുടെ ഭാവി എന്താന്ന് കേരളത്തിലെ ജനത മുഴുവനായി മൊത്തം ജാതി മത ലിംഗ രാഷ്ട്രീയ ഭേദമന്യേ ചിന്തിച്ചില്ലെങ്കിൽ ഭാവി ദിവസങ്ങളിൽ ഇത് വലിയൊരു പ്രത്യാഘാതം നമ്മുടെ സംസ്കാരം, നമ്മുടെ പൈതൃകം, നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങൾ എല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. എന്തുകൊണ്ടാണ് ഉത്സവങ്ങൾക്ക് മാത്രമായി ഇങ്ങനെ ഒരു ഭീഷണികൾ ഈ അടുത്ത കാലത്തായി നേരിടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അത് അവസാനിപ്പിക്കേണ്ടത് നമ്മുടെ ജനതയുടെ ഒരു ചുമതലയാണ്. അതിന് എല്ലാവരും മുന്നോട്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് ഇറങ്ങണമെന്നാണ് ഈ തരത്തിൽ അഭ്യർത്ഥിക്കുവാനുള്ളത്. മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ നല്ല സഹകരണമുണ്ടായി ഉത്സവങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള എല്ലാവിധ സഹകരണങ്ങളും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്നാണ് പ്രത്യേകം അഭ്യർത്ഥിക്കാനുള്ളത്.